നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പത്തിക വർഷാവസാനത്തേക്ക് പതിനേഴായിരത്തി അറുന്നൂറ് കോടി കൂടി കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കേരളം വാദിച്ചെങ്കിലും കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത് എണ്ണായിരം കോടി രൂപ മാത്രമാണ്. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം വീണ്ടും കത്തയക്കും. കഴിഞ്ഞ ദിവസമാണ് എണ്ണായിരം കോടി രൂപ അനുവദിച്ച് കത്ത് ലഭിച്ചത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ കടപ്പത്രങ്ങൾ പുറപ്പെടുവിച്ചു. ചൊവ്വാഴ്ചയാണ് കടപ്പത്രങ്ങളുടെ ലേലം. കൂടുതൽ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചില്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാവും. സാമ്പത്തിക വർഷാവസാനമായ മാർച്ചിൽ ചിലവുകൾ ഇനിയും വെട്ടിക്കുറയ്ക്കേണ്ടിയും വരും. ഇതിനകം പദ്ധതി ചിലവുകൾ അൻപത് ശതമാനം വരെ കുറച്ചിട്ടുണ്ട്. ജീവനക്കാർക്ക് ഉൾപ്പെടെ മുടങ്ങിയ ആനുകൂല്യങ്ങൾ നൽകാമെന്ന വാഗ്ദാനവും സർക്കാരിന് പാലിക്കാനായിട്ടില്ല. വൈദ്യുതി മേഖലയിൽ പരിഷ്കരണ നടപടികൾ ഏറ്റെടുത്തതിനുള്ള അധിക വായ്പയായ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ഉൾപ്പെടെ പതിനേഴായിരത്തി അറുന്നൂറ് കോടി രൂപ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തേക്ക് അനുവദിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടത്. പി എഫ് ഉൾപ്പെടെ ട്രഷറിയിലെ വിവിധ തരം നിക്ഷേപങ്ങൾ ഉൾപ്പെടുന്ന പബ്ലിക് അക്കൗണ്ടും ആഭ്യന്തര വരുമാനവും കണക്കാക്കിയതിലെ തിരുത്തലുകൾക്കനുസരിച്ചാണ് ഇത്രയും തുകക്ക് കൂടി അർഹതയുണ്ടെന്ന് കേരളം വാദിച്ചത്. എന്നാൽ കേന്ദ്രം ഇപ്പോൾ നൽകിയ കത്തിൽ എണ്ണായിരം കോടി രൂപ മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദീകരണവും കേരളം തേടും. ചൊവ്വാഴ്ചയാണ് കടപ്പത്രങ്ങളുടെ ലേലം. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക വിതരണം ആരംഭിക്കും. സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്കും kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാരിന്റെ സർവീസ് പെൻഷൻകാർക്കും കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യും. സർവീസ് പെൻഷൻകാർക്ക് നൽകാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിക്കും. kshema പെൻഷൻകാരുടെ കുടിശ്ശികയും നൽകും. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിലും വരാൻ പോകുന്ന ബജറ്റുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം അവസാനിച്ച ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതലുള്ള ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിനുള്ളിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക തുകയും അനുവദിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.